Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ഈ ഒരു ടൈമിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയാണ്. എല്ലാവരും വെളുപ്പിനെ തന്നെ ഉണരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ആദ്യമൊക്കെ ഒരു മടി തോന്നും, പിന്നെ നമുക്ക് അങ്ങനെ ആ ഇരുട്ട് കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത് ഒരു പ്രത്യേക എനർജിയാണെന്ന് മനസ്സിലാവും. പിന്നെ അതങ്ങ് ശീലമായിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നേരം വെളുത്തതിന് ശേഷമാണ് മുറ്റടിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റോഡിൽ നിന്ന് പതിയാരി ഭഗവതിയെ നോക്കി ഒന്ന് തൊഴുതതിന് ശേഷമാണ് നമ്മുടെ മുറ്റമടിയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റാലും റോഡിലിറങ്ങി അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ തിരിയും വിളക്കും ഒക്കെ കാണും. അപ്പോൾ അതും നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ എടുത്തൊന്ന് കൊഞ്ചിച്ച് കൊണ്ട് നടന്നും കഴിഞ്ഞ് കാറിന് മുകളിൽ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ടുണ്ട് ആകാശമല്ലി. ഇതിൻ്റെ പിങ്ക് നിറത്തിലുള്ളത് ഞാൻ പാകിയിട്ടുണ്ട്. മുളച്ച് കിട്ടിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു പൂവും കാണാമല്ലോ, അത്ര ഭംഗിയുണ്ട് അതും കാണാനായിട്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ കാറിൻ്റെ മുകളിലിരുന്നും കഴിഞ്ഞ് അവൻ്റെ ബോഡി ഒക്കെ ഒന്ന് മിനുക്കി നല്ല രീതിക്ക് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങക്കലെ പതിയാരി അമ്പലവും കാണുന്നുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മുറ്റടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഭയങ്കര മഴക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെടി നനയ്ക്കണോ വേണ്ടയോ എന്നൊന്ന് ചിന്തിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു ചിലപ്പോൾ എന്നെ പറ്റിക്കുന്നതാണെങ്കിലോ, മഴ പെയ്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് എല്ലാ പച്ചക്കറി തൈകൾക്കും ചെടികൾക്കും ഒക്കെ നമ്മൾ നനച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുറ്റടിക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അല്ല ഇന്നലെ മഴക്കാർ കണ്ടിട്ട് ഒട്ടും തന്നെ പെയ്തില്ല, അപ്പോൾ ഞാൻ നനച്ചത് നന്നായി. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു ഉറപ്പായിട്ടും മഴ പെയ്യുന്നൊക്കെ ആയിരുന്നു മനസ്സിൽ. അതൊക്കെ പറ്റിക്കലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കോഴിമക്കളെ തുറന്ന് വിടാം. നിക്കു സംഘമൊക്കെ ഏതാണ്ട് ശ്വാസം മുട്ടി വീർപ്പ് മുട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് കൂടിനുള്ളിൽ കേട്ടോ. അപ്പോൾ ഇനി അവരെ തുറന്ന് വിടാം. അവർക്ക് ഇതാ ഇവിടെ കുറച്ച് തീറ്റയൊക്കെ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഡെയിലി വെള്ളം മാറ്റിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിലത്ത് കുടിക്കാനായിട്ട് ഒരു പോണിയിൽ വെള്ളം അങ്ങനെ വെക്കുന്നുണ്ട്. ഡെയിലി നമ്മൾ മാറ്റണം കേട്ടോ. അപ്പോൾ ആ പാത്രമൊക്കെ വൃത്തിയാക്കിയും വെള്ളമൊക്കെ മാറ്റി വെച്ചാലാണ് ഇവർക്ക് അസുഖമില്ലാതൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇവർക്ക് വെള്ളം വെക്കുന്നത് ഇവർ മാത്രമല്ല കുടിക്കുക, കാക്കകളും അതുപോലെ തന്നെ കിളികളും എല്ലാം വന്ന് ഇതിൽ നിന്ന് കുടിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ ദാ ഇവർ തുറന്നു വിട്ട സന്തോഷത്തിൽ ഇങ്ങനെ നടക്കാണ്. ഈ ഇലച്ചെടി കാണാനായിട്ട് എന്തോ ഒരു പ്രത്യേകതയാണ്, കണ്ണടിച്ചു പോകുന്ന പോലെ തോന്നാം അതിലേ നോക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇവിടെ കനകാമ്പരം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കനകാമ്പരം കേട്ടോ. പിന്നെ ഇതാ വഴുതനങ്ങ തൈക്ക് വളമിട്ട് കൊടുത്തത് കൊണ്ട് ഒരിത്തിരി ഉഷാറായിട്ടുണ്ട്. ലേശം ഹൈറ്റ് വെച്ച പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ തോന്നലാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ നല്ല രീതിക്ക് തന്നെ അവരെയൊക്കെ നോക്കിയെടുക്കും. അപ്പോൾ ഇന്നും നമുക്ക് കാന്താരി മൂന്നാലഞ്ചെണ്ണം പറിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ചെങ്കല്ല് കളറായിട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പറിച്ചെടുക്കാം. അപ്പോൾ നമുക്കിന്ന് കറക്കി അരയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൂടിയിട്ട് അരയ്ക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഒരു കാന്താരിക്കടേ നമ്മുടെ വീട്ടിലിപ്പോൾ ഉള്ളൂ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ പഴുത്തത് വീണിട്ട് ഇനി തനിയെ മുളയ്ക്കണം. അപ്പോഴും നന്നായിട്ട് കുറേ ഉണ്ടായിക്കോളും ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ നട്ടതല്ല, തനിയെ മുളച്ച് പൊന്തുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി നിൽക്കുന്ന കിണറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെയാണെങ്കിൽ പനിക്കൂർക്ക ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സ്ഥലം ദാ ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ഒരു കാട് പോലെ കണ്ടില്ലേ, ഇത് മുഴുവൻ പനിക്കൂർക്കയാണ് കേട്ടോ. ഇതിങ്ങനെ പടർന്നിങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നിറഞ്ഞ് കിടക്കും. അപ്പോൾ അതുവരെ ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട് കുറേ ദിവസമായിട്ട്. ഇനി നമുക്ക് ഇന്ന് ഈ പനിക്കൂർക്കയുടെ ഇതങ്ങോട്ട് പറിച്ച് കളയാം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറേകാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ സമയം കൊണ്ടൊക്കെ ഇത് ക്ലീനാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ടൈമിലാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടാണെങ്കിലും ഈ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് വെയിലടിക്കും, നമുക്കിവിടെ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു ഏഴരയൊക്കെ ആവുന്ന സമയത്താണ് വെയിൽ വരുള്ളൂ. ഏഴ് മണിക്ക് നമുക്ക് ഈ ജോലിയൊക്കെ ഒന്ന് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആറേകാല് മുതൽ ഏഴ് മണി വരെ നമുക്കിത് പറിക്കാം. അപ്പോൾ വെയിലൊന്നുമില്ല, ഇപ്പോൾ നല്ല സുഖമുണ്ട്, രാവിലെ തന്നെയാണ്. അപ്പോൾ സാധാരണ ഇത്ര രാവിലെ ഒന്നും ഞാൻ ഇങ്ങനത്തെ പുറം പണികളൊന്നും ചെയ്യാറില്ല കേട്ടോ. നമ്മൾ കുളിക്കലും കാര്യങ്ങളും കിച്ചണിൽ കയറലും അങ്ങനെയൊക്കെയുള്ള ജോലി തിരക്കായിരിക്കും. പക്ഷേ ഇതിങ്ങനെ ബാക്കി എല്ലാ സ്ഥലത്തും എനിക്ക് വെയിലില്ലാത്തത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും പുല്ല് പറിക്കാം. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ ഇട്ടാൽ പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ പരിസരമൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഈ ഒരു ടൈമിൽ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇനി ഒന്നും നോക്കാനില്ല, ഇപ്പോൾ തന്നെ ഇത് വൃത്തിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രാർത്ഥനയുടെ പ്രാധാന്യം പറഞ്ഞിരുന്നു. പ്രാർത്ഥനയോട് കൂടിയിട്ട് ദിവസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തും. പിന്നെ അത് നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ഒന്നാണ്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രാധാന്യമാണ് ഈ പരിസരം വൃത്തിയാക്കി ഇടാന്നുള്ളത് കേട്ടോ. വൃത്തിയില്ലാത്ത പരിസരമാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് ഒരു സന്തോഷവും ഉണ്ടാവില്ല കേട്ടോ. കാരണം അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, ഇനിയിപ്പോൾ നമ്മൾ എത്ര നല്ല ഡ്രസ്സുകൾ ധരിച്ചാലും നല്ല രീതിക്ക് നടന്നാലും ഒക്കെ നമ്മൾ ആ പരിസരത്ത് നിന്നാണ് നമ്മൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും കേട്ടോ. അതുകൂടാതെ അവർ ഇപ്പോൾ നമ്മൾ എത്ര വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് പുറത്തൊക്കെ ഇറങ്ങി ഓരോരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ അവിടെയുള്ള നല്ല ഭംഗിയുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്നുണ്ടായിരിക്കും അല്ലേ. പക്ഷേ നമ്മുടെ വീടും പരിസരവും നല്ല വൃത്തിയായെങ്കിലാണ് നമുക്കും അതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പുറമേയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒക്കെ നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം കേട്ടോ. വൃത്തിയുള്ള പരിസരമൊക്കെ കാണുമ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ ഇനി എവിടെയെങ്കിലുമൊക്കെ വൃത്തികേടായിട്ട് കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ സ്ഥലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കും എന്നുള്ള ആ ഒരു നിശ്ചയം നമ്മൾ മനസ്സിലെടുക്കണം. അതുപോലെ തന്നെ ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്ത് മറയ്ക്കാമെന്ന് വിചാരിക്കേണ്ട. നമുക്ക് നമുക്ക് ഡെയിലി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. നമ്മൾ കുക്കിങ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സമയം നമ്മൾ ഈ ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഭാരമായിട്ട് തോന്നില്ല. ഇന്നിപ്പോൾ ഇതാ ഈ വെയിലടിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഒറ്റയടിക്ക് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ പുല്ല് പറിച്ച് പുല്ല് പറിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇതും കൂടിയുള്ളൂ നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പം അത്രത്തോളം എത്തിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇത് പറിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വലിയൊരു ഭാരമായിട്ട് മാറുകയില്ല. അങ്ങനെ നമുക്ക് ഇവിടെ ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലം കിട്ടും. നമുക്കാണെങ്കിൽ വീടിൻ്റെ ചുറ്റുമായിട്ട് ഒരുപാട് സ്ഥലമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് വീടാണ്, പിന്നെ വീടും കിണറും പിന്നെ ഞാൻ എൻ്റെ പച്ചക്കറി തൈകളും പിന്നെ ഗ്രോ ബാഗുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് എനിക്കും മൗഗ്ലിക്കുട്ടനും പിന്നെ കോഴിമക്കൾക്കും ഒക്കെ ഇങ്ങനെ തുള്ളിച്ചാടി ഓടി നടക്കാൻ പറ്റുന്ന അത്ര സ്ഥലമാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. അത്രത്തോളം ചെടികൾ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റുമുണ്ട്. ഇപ്പോൾ പോരാത്തതിനാണെങ്കിൽ ഞാൻ ചേമ്പിൻ്റെ തോട്ടമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ചേമ്പൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നും കഴിഞ്ഞ് അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമ്മുടെ ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല പ്രൊഡക്റ്റീവായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പനിക്കൂർക്ക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നമുക്ക് മതി, അല്ലാതെ ഒരുപാട് സ്ഥലത്ത് അത്രയും വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്ലേസ് പോവുമല്ലോ. അപ്പോൾ നമുക്കൊരു പനിക്കോളോ അല്ലെങ്കിൽ ജലദോഷമോ സൗണ്ട് മാറലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയിട്ടും കഴിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു മാറ്റം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് തീർത്തും നമ്മൾ കളയുന്നില്ല. ഒരു കഷ്ണം അല്ലെങ്കിൽ ഒന്ന് രണ്ട് ചെടികൾ നമ്മൾ ഇവിടെ തന്നെ നിർത്തും, വേറെ സ്ഥലത്തും നമുക്കുണ്ട്. അപ്പോൾ അവിടെ അങ്ങോട്ട് നിന്നോട്ടെ, ബാക്കിയൊക്കെ കളയാം. അപ്പോൾ ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ആ പനിക്കൂർക്കയിലയുടെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുന്നതിൽ മാറ്റി മാറ്റി ഓരോ ഇലകളിട്ടിട്ടാണ് ഞാൻ തിളപ്പിക്കാറ്. അങ്ങനെ ദാ ഇത്രയും വലിച്ചു വന്നപ്പോഴേക്കും വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കിതച്ചു വിയർത്തു ദാ ഇങ്ങനെ ഒരു കുന്ന് പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഓ ഇതിപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ പുല്ല് വലിക്കലൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ നല്ല എഫർട്ട് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത്രയും വലിച്ചെടുക്കാനായിട്ട് പറ്റിയത്. എന്നാലും ഓരോരോ സ്ഥലങ്ങളായിട്ട് വൃത്തിയായി വൃത്തിയായി വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ മൈൻഡിൽ. ഇനി നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങി ചുറ്റുപാടൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പുല്ലും കാടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ മറ്റൊന്നും വെക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഗ്രോ ബാഗുകളൊക്കെ നിറച്ചതൊക്കെ ഈ സൈഡിലൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെയൊക്കെയാണ് മനസ്സിൽ വിചാരിക്കുന്നത് കേട്ടോ. നമ്മുടെ മനസ്സിൽ മടി, അലസത ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ചിലർക്ക് തോന്നും എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു മനസ്സുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ നല്ല അധ്വാനിക്കുന്ന വീഡിയോകളും മറ്റൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാതെ നമ്മുടെ മനസ്സിൽ വരും കേട്ടോ, നമുക്കും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, എന്നാൽ കുറച്ചെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് പുല്ലൊക്കെ പറിച്ചൊന്ന് നോക്കിയെങ്കിലോ അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇൻസ്പിറേഷൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് നിങ്ങളെ ഈ വീഡിയോ ഒക്കെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എല്ലാം പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടുപോയി ഇനി ഉണക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. ഉണങ്ങി വരുമ്പോൾ നമുക്ക് കത്തിച്ച് കളയാം കേട്ടോ. അതിൻ്റെ ചാരൊക്കെ എടുത്ത് നമുക്ക് ഈ പച്ചക്കറി തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇനി ചൂലെടുത്തിട്ട് ഈ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്നടിച്ച് നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഗ്രോ ബാഗാണ് നിറച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഗ്രോ ബാഗുകളൊക്കെ നിറയ്ക്കാനുണ്ട്. അപ്പോൾ ആ ഗ്രോ ബാഗുകളൊക്കെ ഇങ്ങനെ വീടിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇത്രയും സ്ഥലം വെറുതെ കിടക്കല്ലായിരുന്നു, ഇനി നമുക്ക് ഇവിടെയൊക്കെ വെക്കാം എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. കോഴിമക്കൾക്കാണെങ്കിൽ നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് സ്ഥലം കിട്ടിക്കോളും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ കോഴിമക്കൾ ആ കിണറിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മതി അമ്മേ, ബാക്കി ചിക്കി ചകയിലൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞിട്ടാണ് അവരെ നിർത്തിയിട്ടാ. അങ്ങനെ ചൂലെടുത്ത് അടിച്ചൊക്കെ വാരി കഴിഞ്ഞപ്പോൾ ദാ സന്തോഷമായിട്ടുണ്ട് എനിക്ക്. കണ്ട ഇത്രയും സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ദാ ചെണ്ടുമല്ലി പൂവിൻ്റെ അടുത്തെത്താൻ ഇനി നമുക്ക് കാട്ടിലൂടെ ഒന്നും നടന്ന് വരണ്ട, നമുക്ക് സുഖമായിട്ട് ഇവിടെ വന്ന് നടക്കുകയും നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ വളരെ സന്തോഷത്തോടെ ആശ്വാസത്തോടെ ഞാൻ ദേ കിണറിൻ്റെ വക്കിലിരുന്നും കഴിഞ്ഞ് ഈ പൂക്കളൊക്കെ കാണാണ് കേട്ടോ. പിന്നെ അങ്ങനെ വിയർപ്പും കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ ഞാൻ പോയി കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ രമേശ് ചേട്ടനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ദാ പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും പ്രയത്നവും എല്ലാം കൂടിയാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻപിലൂടെ ഒരു കുട്ടി പലഹാരങ്ങളൊക്കെ കൊണ്ട് എന്നും രാവിലെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വല്ല കാലത്തും വാങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ ഞാൻ എന്തായാലും ഈ ജോലിക്ക് നിന്നതല്ലേ എന്ന് വിചാരിച്ച് നൂലപ്പം വാങ്ങി. പിന്നെ ഞാൻ നാളികേരപ്പാൽ അടിച്ചെടുത്തും കഴിഞ്ഞ് അതാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് കേട്ടോ. പിന്നെ മത്തങ്ങയും പയറും എരിശ്ശേരിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അങ്ങനെ പയറൊക്കെ വെന്ത് വന്നപ്പോൾ മത്തങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നാളികേരവും ജീരകവും വേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ പറിച്ച കാന്താരിയും ഒക്കെ നമ്മൾ ഒരുമിച്ച് അടിച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ ദാ ഇവിടെ കിടന്നിങ്ങനെ കാഴ്ചകൾ കാണാണ്. അപ്പോൾ ദാ ഈ പൂവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെയും ഇങ്ങനെ പടർത്തി പടർത്തി കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കണം. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നു. അപ്പോഴേക്കും മത്തങ്ങയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം അരച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ദാ ഈ നല്ലൊരു വറവും അതിലേക്ക് ഇട്ടും കഴിഞ്ഞ് നമുക്കിന്ന് മത്തങ്ങ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും മടിയും അലസതയൊക്കെ കളഞ്ഞ് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടാനായിട്ട് നോക്കണം. അത് നമുക്ക് വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.